മയക്കം തെളിഞ്ഞ് അരുൺ കണ്ണു തുറന്നതും കാണുന്നത് തന്നെ മടിയിൽ കിടത്തിക്കൊണ്ട് ഹെഡ് ബോർഡിൽ തലവെച്ചുറങ്ങുന്ന അതിഥിയെയാണ്. അരുൺ പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് അതിഥിയെ ബെഡിലായി കിടത്തിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അവൻ്റെ ചുംബനത്തിൻ്റെ നനവറിഞ്ഞതും പതിയെ അവൾ കണ്ണുകൾ തുറന്നു. അരുൺ, ഒരുപാട് നേരമായോ എഴുന്നേറ്റിട്ട്? ഇല്ല, ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. അതും പറഞ്ഞ് അവൻ അവളുടെ അരികിലായി കിടന്നു. തലവേദന കുറവുണ്ടോ അരുൺ? അതിഥി അവൻ്റെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ മാറി. അരുൺ അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ നെറ്റിയിലിരുന്ന അവളുടെ കൈയെടുത്ത് അതിലൊന്ന് ചുണ്ടു ചേർത്തു. നീ കുറച്ചു നേരം കൂടി കിടന്നോ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അരുൺ അതും പറഞ്ഞ് എഴുന്നേൽക്കാനൊരുങ്ങിയതും വേണ്ട, കുറച്ചു നേരം കൂടി ഇങ്ങനെ കിടക്കാം. അതും പറഞ്ഞ് അതിഥി അവനെ ഇറുകെ പുണർന്നു. അത് അരുണിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടരാനിടയാക്കി. എന്തു പറ്റി എൻ്റെ ഭാര്യയ്ക്ക് ഒരു പ്രത്യേക സ്നേഹമൊക്കെ? അവൾ അതിന് മറുപടി കൊടുക്കാതെ തന്നെ മുഖം അവൻ്റെ നെഞ്ചിൽ പൂഴ്ത്തി. കുറച്ച് സമയം കഴിഞ്ഞതും അരുണിൻ്റെ വിളി കേട്ടാണ് അതിഥി കണ്ണുകൾ തുറന്നത്. അച്ചു, എണീക്ക്, എന്തുറക്കായത്? D coffee. അതിഥി കണ്ണു തിരുമ്പി എഴുന്നേറ്റ് അരുണിനെയും കോഫിയെയും മാറി മാറി നോക്കി. കോഫി ആരാ ഉണ്ടാക്കിയേ? ഞാൻ തന്നെ. പിന്നല്ലാതാരാ? എനിക്ക് അത്യാവശ്യം കുക്കിംഗൊക്കെ അറിയാടോ. അവനത് പറഞ്ഞതും അതിഥി കോഫി വാങ്ങി കുടിച്ചു നോക്കി. കൊള്ളാലോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കഷ്ടപ്പെട്ട് കുക്കിംഗ് പഠിക്കണ്ടല്ലോ അല്ലേ? അയ്യടാ, ഇങ്ങനെ പോയാൽ മോള് കുറച്ച് കഷ്ടപ്പെടും. അരുൺ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞതും മറുപടി ഒന്നും പറയാതെ അതിഥി കോഫി ആസ്വദിച്ചു കുടിച്ചു. ഞാൻ താഴേക്ക് പോവാ, നീ ഫ്രഷായിട്ട് വാ. അതും പറഞ്ഞ് അരുൺ താഴേക്ക് പോയി. അതിഥി വാഷ്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി ഫ്രഷായി താഴേക്ക് ചെന്നു. അച്ചു, നീ എണീറ്റോ? നിനക്കെന്താ ഇത്ര ക്ഷീണം? കീർത്തി അത് ചോദിച്ചതും നിനക്കെന്താ അമ്മു, ഇന്ന് ഒരുപാട് യാത്ര ചെയ്തില്ലേ, അതിൻ്റെ ക്ഷീണമാവും, ആദി മറുപടി നൽകി. അതല്ല ഏട്ടാ, ഞാൻ കീർത്തിയെ പറഞ്ഞ് മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ അമ്മു നീ ഇങ്ങ് വന്നേ, നിന്റെ സംശയങ്ങളെല്ലാം ഞാൻ തീർത്തു തരാം. അതും പറഞ്ഞ് അതിഥി കീർത്തിയെ അവിടെ നിന്നും വിളിച്ചുകൊണ്ടുപോയി. ഇനിയുണ്ടോ ഇങ്ങനത്തെ ഐറ്റംസ്? ഇതൊന്നേ ഉള്ളൂ? അരുൺ ആദിയോട് തമാശ രൂപേണ ചോദിച്ചു. ഒന്നേ ഉള്ളൂ, ഇതൊരെണ്ണം പോരെ? അതും പറഞ്ഞവർ പൊട്ടിച്ചിരിച്ചു. അല്പസമയം കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. അതിഥിയും കീർത്തിയും എല്ലാവർക്കും ഭക്ഷണം വിളമ്പിയതിനു ശേഷം ഒരുമിച്ച് കഴിക്കാനിരുന്നു. ഇത് കഴിഞ്ഞ് നമുക്കൊരു മൂവി കണ്ടാലോ? കീർത്തി എല്ലാവരോടുമായി ചോദിച്ചു. ഏത് മൂവി? അതൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പറയാം. ഭക്ഷണം കഴിച്ചെഴുന്നേറ്റതും അതിഥിയും കീർത്തിയും കൂടെ പ്ലേറ്റ്സ് എല്ലാം കഴുകി വെച്ചു. അച്ചു വാ, നമുക്ക് മൂവി കാണാം. അതും പറഞ്ഞ് കീർത്തി മൂവി ടിവിയിൽ പ്ലേ ചെയ്തു. മൂവി കാണാൻ അരുണും ആദിയും ഉണ്ടായിരുന്നു.
മൂവി പ്ലേ ചെയ്തതും അതൊരു കൊറിയൻ ഹൊറർ മൂവിയായിരുന്നു. മൂവിയിലെ പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ കണ്ടിരിക്കുന്നതിനിടയിലാണ് അരുൺ അതിഥിയുടെ കയ്യിൽ തോണ്ടി വിളിക്കുന്നത്. എന്താ കാര്യമെന്നവൾ കണ്ണുകൾ കൊണ്ട് അരുണിനോട് ചോദിച്ചു. പുറത്തേക്ക് വരാൻ അവൻ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. കീർത്തി മൂവി കാണുന്ന തിരക്കിലായതുകൊണ്ട് അതിഥി എഴുന്നേറ്റ് പോയതൊന്നും അവൾ അറിഞ്ഞില്ല. അതിഥി കിച്ചൺ ഭാഗത്തേക്ക് എത്തിയതും അരുൺ അതിഥിയെ പുറകിലൂടെ ഇറുകെ പുണർന്നു. അതിഥി ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അരുൺ, എന്താ ഇത്? എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചത്? ദാ അവിടെ അമ്മുവും ആദിയേട്ടനും ഒക്കെയുണ്ട്. അവരെങ്ങാനും കണ്ടാ എന്ത് വിചാരിക്കും? വാ, നമുക്ക് ഹാളിലേക്ക് പോവാം. ഹാളിലേക്ക് പോവാം, ആദ്യം നീ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ് അരുൺ അതിഥിയുടെ കയ്യും പിടിച്ച് നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാ അരുൺ ഈ നേരത്ത്? ദേ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടെയുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കണ അച്ചു? നമ്മളെങ്ങോട്ട് പോകുന്ന അരുൺ? അതൊക്കെ അവിടെ എത്തുമ്പോൾ നിനക്ക് മനസ്സിലാവും. അരുൺ സൂക്ഷിച്ച്, ഈ പറമ്പിലൂടെയൊക്കെ, അതും ഈ നേരത്ത് വല്ല പാമ്പും ഉണ്ടാവും എന്തോ. ദേ നമ്മളെത്തി. അതും പറഞ്ഞ് അരുൺ പടിപ്പുരവാതിൽ തുറന്നു. ഇത് കൊളക്കടവല്ലേ, ഇവിടെ എന്താ? അതൊക്കെയുണ്ട് എന്നും പറഞ്ഞ അരുൺ അതിഥിയെ ഉള്ളിലേക്ക് കയറ്റി പടിപ്പുരവാതിൽ അടച്ചു കുറ്റിയിട്ടു. എന്നിട്ട് അതിഥിയുമായി കുളപ്പടവിൽ പോയിരുന്നു. എന്താ അരുൺ ഈ നേരത്ത്, അതും ഇവിടെ? നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നീ മറന്നുപോയതാണോ അതോ? മറന്നു പോവാനോ? എന്താ കാര്യമെന്ന് പറ. കാര്യം പറയുന്നില്ല, പ്രവർത്തിച്ച് കാണിച്ചു തരാം. അതും പറഞ്ഞ അരുൺ ഒരു കവർ അതിഥിക്ക് നേരെ നീട്ടി. എന്താ ഇത്? തുറന്നു നോക്ക്. അതിഥി അത് തുറന്നു നോക്കിയതും ലൈറ്റ് പിങ്ക് കളർ ഷിഫോൺ സാരിയായിരുന്നു അതിൽ. സാരിയോ? അതേ സാരി, നീ പോയി ഉടുത്തിട്ട് വാ. ഇവിടെ വെച്ചോ. അത് വേണ്ട അരുൺ. വേണം, നീ പോയി മാറിയിട്ട് വാ. അതിന് ഇതുടുക്കാൻ ബ്ലൗസ് ഇല്ലല്ലോ കയ്യിൽ. ഞാൻ റൂമിൽ പോയി ഉടുത്തിട്ട് കാണിച്ചു തരാന്നേ. ബ്ലൗസൊക്കെ അതിലുണ്ട്, പോയി ഉടുത്തിട്ട് വാ. ഇത്തവണ അരുൺ അല്പം ഗൗരവത്തിലാണ് പറഞ്ഞത്. വേറെ വഴിയൊന്നുമില്ലാതെ അതിഥി അതുമായി മറപ്പുരയിലേക്ക് നടന്നു. മറപ്പുരയിലെത്തിയതും അതിഥി സാരി കയ്യിലെടുത്തു. ബ്ലൗസ് ചെറുതാണെന്ന് പറഞ്ഞാലോ? അതിഥി മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ബ്ലൗസ് ചെറുതാണെന്നോ വലുതാണെന്നോ പറഞ്ഞ് രക്ഷപ്പെടാം എന്നൊന്നും നീ കരുതണ്ട. നിന്റെ സൈസ് നിന്നേക്കാളും നന്നായി എനിക്കറിഞ്ഞൂടെ? ഇനി നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ ബ്ലൗസ് ഇടണ്ട, എനിക്കൊരു കുഴപ്പമില്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനിപ്പം അങ്ങോട്ട് വരാം. അതും പറഞ്ഞ് അതിഥി സാരി ഉടുക്കാൻ തുടങ്ങി. അച്ചു കഴിഞ്ഞില്ലേ? ആ ഇപ്പം വരാം, നീ ഉടുത്തത് മതി, ഞാൻ അങ്ങോട്ട് വരാം. അതും പറഞ്ഞ് അരുൺ എഴുന്നേൽക്കാനാഞ്ഞതും കണ്ടു പടിക്കെട്ടിൽ അരുൺ കൊടുത്ത സാരിയിൽ വളരെ സുന്ദരിയായി നിൽക്കുന്ന അതിഥിയെ. ആ സാരിയിൽ അവളുടെ സൗന്ദര്യം നല്ലപോലെ എടുത്തു കാട്ടുന്നതായി അരുണിന് തോന്നി.
വാ, എൻ്റെ അടുത്തിരിക്ക്. അതിഥി അരുണിനടുത്തിരുന്നതും അവൻ്റെ നോട്ടത്തിൻ്റെ വശ്യതയിൽ നാണം കൊണ്ട് അതിഥിയുടെ തല താഴ്ന്നു പോയിരുന്നു. താഴോട്ട് നോക്കിയിരിക്കുന്ന അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അരുൺ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എന്നിട്ടും അവളുടെ മിഴികൾ താഴ്ന്നു തന്നെ ഇരിക്കുന്നതറിഞ്ഞ അരുൺ, അച്ചു, എന്നെ നോക്ക്, ഇനിയും നിന്റെ നാണം മാറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. കീഴ്ചുണ്ടിൽ നിന്നും തുടങ്ങിയ ചുംബനം അരുൺ പതിയെ അവളുടെ മേൽചുണ്ടും നുണയാൻ തുടങ്ങി. പിന്നീടവൻ തൻ്റെ നാവുകൊണ്ട് അവളുടെ നാവിനെ ചുഴറ്റിയെടുത്ത് ചുംബിക്കാൻ ആരംഭിച്ചു. തീർത്തും വന്യമായ ചുംബനം. അവൻ്റെ ചുംബനത്തിൽ അവൾ തളർന്നു പോകുന്നതെന്ന് തോന്നിയതും അരുൺ അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചു. ഒരു താങ്ങെന്ന പോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇപ്പോഴേ തളർന്നു പോയോ എൻ്റെ അച്ചു? അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അച്ചു, അച്ചു, അരുൺ, നമുക്ക് പോവാം. ആദിയേട്ടനും കീർത്തിയും നമ്മളെ അന്വേഷിക്കുന്നുണ്ടാവും. അവളത് പറഞ്ഞെഴുന്നേൽക്കാൻ തുടങ്ങിയതും അരുണിൻ്റെ പിടി അവളുടെ കയ്യിൽ വീണിരുന്നു. നീ ഇവിടെ ഇരിക്ക്, അവരാരും നമ്മളെ അന്വേഷിക്കില്ല. ഞാൻ ആദിയോട് പറഞ്ഞിട്ടുണ്ട് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുറച്ച് പ്രൈവറ്റ് ടൈം വേണമെന്ന്. അരുൺ, നമുക്ക് സംസാരിക്കാൻ ബെഡ്റൂമിലിരുന്നാലും പോരെ? അതിന് നമ്മൾ സംസാരിക്കാൻ ഇങ്ങോട്ട് വന്നതെന്ന് നിന്നോടാരാ പറഞ്ഞത്? അതും പറഞ്ഞ് അരുൺ അതിഥിയെയും കൈകളിലെടുത്ത് കുളത്തിലേക്കിറങ്ങിയിരുന്നു. കുളത്തിലൊന്ന് മുങ്ങി നിവർന്നതും അതിഥി ശ്വാസമാഞ്ഞു വലിച്ചു. അരുണിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ ഉയർന്നു വന്ന ശ്വാസഗതി നേരെയായതും അരുൺ അവളെയും കൊണ്ട് കുളത്തിലെ വെള്ളം തത്തിക്കളിക്കുന്ന പടികളിൽ കൊണ്ട് കിടത്തി. അവൻ്റെ കൈവിരലുകൾ കൊണ്ട് അവൻ മെല്ലെ അവളുടെ മുഖത്ത് മെല്ലെ തലോടി. അവൻ്റെ കൈവിരലിൻ്റെ ചൂടിനാൽ അതിഥിയുടെ മിഴികൾ മെല്ലെ അടഞ്ഞുപോയി. അവൻ്റെ നെറ്റിയിൽ നിന്നും ഒലിച്ചിറങ്ങിയ വെള്ളത്തുള്ളികൾ മെല്ലെ അവളുടെ കവിളിൽ വന്നു പതിച്ചതും അവൾ കണ്ണു തുറന്നു നോക്കി. അപ്പോഴുണ്ടായിരുന്ന അവൻ്റെ വശ്യമായ നോട്ടം അതിഥിയിൽ മറ്റെന്തോ വികാരം ജനിപ്പിച്ചു. അവൾ പതിയെ പടവിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അരുണിനെ നോക്കി. വസ്ത്രങ്ങളെല്ലാം നനഞ്ഞ് ശരീരത്തോടൊട്ടിച്ചേർന്നിരിക്കുന്ന അവളെ കണ്ടതും അരുൺ അവളുടെ സാരിത്തലപ്പ് അവളിൽ നിന്നും എടുത്തു മാറ്റി. നാണം തടസ്സമായി വന്നെങ്കിലും അവനെ എതിർക്കാൻ അവൾ തയ്യാറായിരുന്നില്ല. അതവനെ കൂടുതൽ ആവേശഭരിതനാക്കി. പതിയെ അവൻ അവളെ അവൻ്റെ മുന്നിലായി നിർത്തിക്കൊണ്ട് അവളുടെ സാരി മുഴുവനായി അഴിച്ചുമാറ്റി. അച്ചു, ഇതൊക്കെ കണ്ടാ എങ്ങനെയാ എനിക്ക് കൺട്രോൾ ഉണ്ടാവാനാ? എനിക്ക് ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അരുൺ അവളുടെ നഗ്നമായ വയറിൽ പൊക്കിൾ ചുഴിയിലായി ചുംബിച്ചുകൊണ്ട് അവളുടെ അരക്കെട്ടിനെ ചുറ്റിപ്പിടിച്ച് അവൻ അവളുടെ വയറിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ മീശയിലെയും താടിയിലെയും കുറ്റിരോമങ്ങൾ അവളുടെ വയറിൽ കുത്താൻ തുടങ്ങിയതും അതിഥി ഒന്ന് പൊള്ളിപ്പിടഞ്ഞുപോയി. അവളുടെ ശീൽക്കാരങ്ങൾ അവിടെ അലയടിക്കാൻ തുടങ്ങിയതും അരുൺ അവളുടെ വയറിൽ നിന്നും മുഖമെടുത്ത് അവളെ മൊത്തത്തിലൊന്നുഴിഞ്ഞു നോക്കി. ശേഷം അവളിൽ അവശേഷിക്കുന്ന ഉടയാടകളെല്ലാം അടർത്തി മാറ്റി.
അവൾ പൂർണ്ണ നഗ്നയായാണ് അവൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന ബോധ്യം അവൾക്ക് വന്നതും അവൾക്കെന്തോ പോലെ തോന്നി. പക്ഷേ അവൾക്ക് ചിന്തിക്കാൻ പോലും സമയം കൊടുക്കാതെ അരുൺ അവൻ്റെ വസ്ത്രങ്ങളും പൂർണ്ണമായും മാറ്റി അവളെ പടിക്കെട്ടിലായി കിടത്തി അവൻ അവളുടെ മേലെയായി അമർന്നിരുന്നു. അപ്പോഴുണ്ടായിരുന്ന അരുണിൻ്റെ വന്യത അതിഥിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാലും അവൾ പ്രണയപൂർവ്വം തൻ്റെ പ്രാണനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളിലേക്ക് വേഗത്തിൽ ഉയർന്നു താഴ്ന്നുകൊണ്ട് അവൻ അവൻ്റെ പ്രണയം മുഴുവനും അവളിലേക്ക് പകർന്നു. പിന്നീട് തളർന്നുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് വീണു. അപ്പോഴും അവൾ അവനെ ഇറുകെ പുണർന്നിട്ടുണ്ടായിരുന്നു. അവൻ പതിയെ അവളുടെ മേലെ നിന്നും അടർന്നു മാറിക്കൊണ്ട് പടിക്കെട്ടിലിരുന്നു. തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയ അതിഥി പെട്ടെന്ന് തന്നെ അഴിച്ചുമാറ്റിയ സാരിയെടുത്ത് ദേഹം മറച്ചു. അത് കണ്ടതും പതിഞ്ഞ സ്വരത്തിൽ അരുൺ പറഞ്ഞു. ഇനിയും ഇങ്ങനെ മറച്ചു പിടിക്കണോ? എല്ലാം എൻ്റെയല്ലേ? എല്ലാം ഞാൻ തൊട്ട് അനുഭവിച്ചു അറിഞ്ഞതല്ലേ? അവൻ്റെ ആ സംസാരത്തിൽ അതിഥിയുടെ മുഖം ചുവന്നു കയറി. അവൻ്റെ പ്രണയമേറ്റ് കിടക്കുന്ന അവൾ ആ നിലാവെളിച്ചത്തിൽ കൂടുതൽ സുന്ദരിയായതുപോലെ അവന് തോന്നി. അപ്പോഴാണ് അവളുടെ കഴുത്തിലും മാറിടുക്കിലും ഒക്കെയായി കാണുന്ന ചുവന്ന പാടുകൾ അവൻ ശ്രദ്ധിക്കുന്നത്. ഞാൻ ഒരുപാട് വൈൽഡായോന്ന്? അരുണിൻ്റെ ചോദ്യം കേട്ട് അതിഥി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി.